Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ദീപാവലി പ്രമാണിച്ച് jio ഭാരതിൻ്റെ നേതൃത്വത്തിൽ വമ്പൻ ഓഫറുകളാണ് jio ഭാരത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. 2G മുക്ത ഭാരതത്തിനായിട്ടുള്ള മുന്നേറ്റത്തിൽ സുപ്രധാന ചുവടുവയ്പ് നടത്തി റിലയൻസ് jio. ദീപാവലിയോടനുബന്ധിച്ചാണ് 2G ഉപഭോക്താക്കളെ 4Gയിലേക്ക് പരിവർത്തനം ചെയ്യിക്കുന്ന പുതിയ പദ്ധതി jio പ്രഖ്യാപിച്ചിരിക്കുന്നത്. വളരെ താങ്ങാവുന്ന വിലയിൽ jio ഭാരത് ഫോണുകൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകുന്നതാണ്. 699 രൂപ മുതൽ ഫോണുകൾ ലഭ്യമാക്കിയുള്ള പദ്ധതിയാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2Gയിൽ നിന്ന് 5Gയിലേക്കാണ്. നിലവിൽ 2G ഉപയോഗിക്കുന്ന 10 മില്യൺ ഗുണഭോക്താക്കളെ 5Gയിലേക്ക് മാറ്റുവാനാണ് കമ്പനി പദ്ധതിയിടുന്നത്. ഏറ്റവും അത്യാധുനിക സാങ്കേതിക വിദ്യയാണ് jio ലഭ്യമാക്കുന്നത്. ഏറ്റവും കുറഞ്ഞ ചെലവിൽ പ്രതിമാസ പ്ലാനുകൾ അവതരിപ്പിക്കുവാൻ, അതോടൊപ്പം തന്നെ അതിവേഗ ജനകീയമായിട്ടുള്ള മോഡലാണ് jio ഭാരതിലൂടെ ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നത്. unlimited കോളും നമുക്ക് ചെയ്യാവുന്നതാണ്. 38% വരെ ഇങ്ങനെ ലാഭം നേടാവുന്നതാണ്. 14 GB ഡേറ്റയും പരിധിയില്ലാത്ത വോയിസ് കോളുകൾ ലഭ്യമാകുന്ന 28 ദിവസത്തെ പ്ലാനിന് 123 രൂപ മാത്രമാണ് ഈടാക്കുന്നത്. അതേസമയം മറ്റ് ടെലികോം സേവന ദാതാക്കളുടെ സമാന പ്ലാനിന് 193 രൂപയാണ് ഈടാക്കുന്നത്. അതായത് ഉപഭോക്താവിന് jio ഭാരത് ഫോൺ ഉപയോഗിക്കുമ്പോൾ 38% ലാഭമാണ് ഉണ്ടാകുന്നത്. ഇതേ പ്ലാന് വാർഷിക അടിസ്ഥാനത്തിൽ 1234 രൂപയ്ക്കും ലഭ്യമാണ്. അതോടൊപ്പം തന്നെ 3 മാസത്തെ റീചാർജ് സേവനവും ലഭ്യമാണ്. ഒരു മാസവും ഫ്രീ ആണ്. 3 മാസത്തേക്ക് നമുക്ക് ഒരുമിച്ച് റീചാർജ് ചെയ്താൽ ഒരു മാസം തീർത്തും സൗജന്യമായിട്ട് സേവനം ലഭിക്കുമെന്ന പ്രത്യേകതയും jio ഭാരത് ദീപാവലിയോട് അനുബന്ധിച്ച് അവതരിപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റ് വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ താങ്ങാവുന്ന നിലയിൽ ഇന്റർനെറ്റ് ലഭ്യമാവുക മാത്രമല്ല jio ഭാരത് ഫോൺ ചെയ്യുന്നത്. പ്രധാനമായിട്ടും വിനോദത്തിനും ദൈനംദിന ആവശ്യങ്ങൾക്കുമായിട്ടുള്ള സേവനങ്ങളും നൽകുന്നു. jio ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ, jio സേവനത്തിലൂടെ 80 മില്യൺ പാട്ടുകൾ, jio TVയിലൂടെ 600-ലധികം TV ചാനലുകൾ തുടങ്ങിയവയും ലഭ്യമാകുന്നതാണ്. ഇതുകൂടാതെ jio പേയിലൂടെ എളുപ്പത്തിൽ UPI ഇടപാടുകൾ നടത്തുവാനും ഉപഭോക്താക്കൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.